തലയിലെ പേൻ. യൂറോപ്പിലെവിടെയോ ആകാശയാത്രക്കിടയിൽ ഒരു യാത്രക്കാരിയുടെ തലയിലെ പേൻ അടുത്തിരുന്ന യാത്രക്കാരിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി എന്ന പത്രവാർത്ത വായിച്ചു. ആകാശയാത്രക്കിടയിലാണ് ഒരു യാത്രക്കാരി അടുത്തിരുന്ന യാത്രക്കാരിയുടെ തലയിൽ നിന്നും പേനുകളിറങ്ങി സീറ്റുകളിലൂടെ വരിവരിയായി പരേഡ് നടത്തുന്നത് കണ്ടത്. പോരേ പൂരം. ആ യാത്രക്കാരി ക്യാബിൻ ക്രൂവിനോട് പരാതി പറഞ്ഞു. തുടർന്ന് ആ യാത്രക്കാരിയുടെ ആകാശയാത്ര അലങ്കോലപ്പെട്ടു എന്ന് ചുരുക്കം. നശിച്ച പേനുകൾ കാരണം എന്തെല്ലാം പൊല്ലാപ്പുകൾ. ആകാശയാത്രയുണ്ടോ പേനുകൾ അറിയുന്നു.